ഇങ്ങനെ കുറച്ച് ചിരട്ടുണ്ടെങ്കിൽ അങ്ങ് എടുത്തോട്ടോ. അപ്പൊ ചിരട്ട വെച്ച് എങ്ങനെയെന്നാണോ, അപ്പൊ ഇതുപോലെ ബോഗൈൻവില്ല നട്ടിട്ടുണ്ടോ നിങ്ങൾ? അപ്പൊ ഇത് എൻ്റെ വീട്ടിലുള്ള ബോഗൈൻവില്ലയാണ് കേട്ടോ. അപ്പൊ ബോഗൈൻവില്ല നമ്മൾ നടുമ്പോൾ എപ്പോഴും ഒരു 12 ഇഞ്ച് 10 ഇഞ്ചിന്റെ ചട്ടിയായിരിക്കണം എടുക്കേണ്ടത്. എന്നാൽ അതിൽ മണ്ണിട്ടിട്ടുണ്ടെങ്കിൽ എന്താ അവസ്ഥ, ഒന്ന് വലിക്കാനോ എടുക്കാനും ഒന്ന് അവിടെ ഒന്ന് മാറ്റി അടിക്കാനൊക്കെ കുറച്ച് പ്രയാസമായിരിക്കുമല്ലേ. അപ്പൊ ഇതുപോലെ നമ്മുടെ ചട്ടിയിൽ തിങ്ങി നിറഞ്ഞ പൂക്കൾ നിറയാൻ വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് ചെയ്യാം. അപ്പൊ അതിൻ്റെ മുന്നേ ഞാൻ ചെയ്തൊരു റിസൾട്ടും കൂടിയാണ് കേട്ടോ ഇത് കാണിക്കുന്നത്. അപ്പൊ നമ്മൾ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് കണ്ടോ, നമ്മുടെ ഈ ഒരു തെർമോക്കോളിലാണ് നമ്മുടെ ബൊഗൈൻവില്ലേന്റെ കമ്പുകൾ കട്ട് ചെയ്തിങ്ങനെ കുത്തി വെച്ചതാണ് കേട്ടോ. അപ്പൊ ഒരു നമ്മളെ തെർമോക്കോളിന്റെ ഒരു ചെറിയൊരു കഷ്ണത്തിൽ നമുക്ക് ഒരു 100 കമ്പ് വരെ കുത്തി വെക്കാം. അപ്പൊ അത് വേര് വന്നൊരു റിസൾട്ടാണ്. അന്ന് ഒത്തിരി ആളുകൾ വീഡിയോയിൽ വന്ന് പറഞ്ഞതാണ്, നിങ്ങൾ ചുമ്മാ ആളുകളെ പറ്റിക്കുകയാണ്, ഇതൊന്നും നടക്കുന്ന കാര്യമല്ല, ഇങ്ങനൊന്നും ഒരിക്കലും വേര് വരൂല്ല, ഉണങ്ങിപ്പോവും, ചീഞ്ഞു പോവും, അങ്ങനെ ഒത്തിരി ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇതൊന്ന് നോക്ക്, എന്നിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക കേട്ടോ. അപ്പൊ ഇത് ആ ഒരു റിസൾട്ടാണ്. അപ്പൊ കുറച്ച് കമ്പിൽ ഇനിയും വേര് വരാനുണ്ട്. അപ്പൊ അതെങ്ങനെയാണ് അങ്ങനെ കുത്തി വെച്ചാൽ എടുക്കാന്നും ചോദിച്ചിട്ടുണ്ട്. ഒന്നും ചെയ്യണ്ടാണ്ട് പൊട്ടിച്ചാൽ മതി നമ്മുടെ തെർമോക്കോള്. അപ്പൊ ഇതിൽ നന്നായിട്ട് വേര് വന്നത് 2 കമ്പിലാണ്, ബാക്കിയൊക്കെ തളിർപ്പ് ഇല ഇങ്ങനെ പൊട്ടി പൊട്ടി വരുന്നതാണ് കേട്ടോ. അപ്പൊ ഈ ഒരു കമ്പ് ഞാൻ ആദ്യം കുത്തി വെച്ചതാണ്, പിന്നീടാണ് ഞാൻ അതിന്റെ കൂടെ അല്ലാത്ത കമ്പുകൾ കുറച്ച് കുത്തി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇത് കണ്ടോ, വേരുള്ളതുകൊണ്ട് ഇനി നമുക്ക് ഈ ഒരു പോട്ട് മിക്സിലേക്ക് ചുമ്മാ ഇങ്ങനെ വെച്ചു കൊടുത്താൽ മതി, അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ചിരട്ടയാണ്. അപ്പൊ ചിരട്ട ഇങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പൊ കുറച്ച് ചെറിയ ചിരട്ട, ഏത് വലിപ്പത്തിലുള്ള ചിരട്ട എടുക്കുക. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു 10 ഇഞ്ചിന്റെ ചട്ടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ 10-12 ഇഞ്ചിന്റെ ചട്ടിയിലാണ് നമ്മൾ ബൊഗൈൻവില്ല കൂടുതലായിട്ട് നടുന്നത് നല്ലത്. അതിലും കുറച്ചും കൂടി വലിയ ചട്ടിയാണെങ്കിലും നല്ലതാണ്. ഇപ്പൊ ചട്ടി വലിയത് എടുക്കുമ്പോൾ അമ്മമാര്, പ്രത്യേകിച്ചും വീട്ടിലെ അമ്മമാരായിരിക്കും അല്ലേ ചെടികൾ നടുന്ന, അവർക്കൊരു പ്രയാസമായിരിക്കും വലിക്കാനോ എടുക്കാനൊക്കെ. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അടിവശത്ത് നന്നായിട്ട് ചിരട്ട കമത്തി കമത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ കുറച്ച് കരിയിലിടുക. കണ്ടോ, ഒട്ടും ഭാരമില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്കൊരു പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇത് പറഞ്ഞാല് കുറച്ച് ഞാൻ മണ്ണ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു മണ്ണിന്റെ കൂടെ ഞാൻ കുറച്ച് നമ്മുടെ എല്ലുപൊടിയൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി എൻ്റെ അടുത്ത് കുറച്ച് നമ്മുടെ ഈ കമ്പോസ്റ്റ് ഉണ്ടല്ലോ, കിച്ചൺ വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഇട്ട് ഉണ്ടാക്കിയ കമ്പോസ്റ്റാണ്, അതാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ എല്ലുപൊടിയൊക്കെ ഇട്ട് ഞാൻ കുറച്ച് മുന്നേ ഇങ്ങനെ ഓരോ ചട്ടിയിലേക്ക് മിക്സ് ചെയ്യാൻ വെച്ചതായിരുന്നു. അപ്പൊ ഈ ഒരു കമ്പോസ്റ്റും കൂടി ചേരുമ്പോൾ നല്ലൊരു NPK ആണ് നമ്മുടെ കിച്ചൺ കമ്പോസ്റ്റ്. അപ്പൊ അത് നമ്മുടെ ചെടികൾക്ക് ഭയങ്കര നല്ലതാണ് കേട്ടോ. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾക്ക് എല്ലുപൊടി ഇടണം എന്നില്ല. അപ്പൊ ഞാൻ ഉള്ളതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. ബൊഗൈൻവില്ല നടുന്ന സമയത്ത് എല്ലുപൊടി, ചാണകപ്പൊടി, അതേപോലെ വേപ്പും പിണ്ണാക്ക് ഇതൊക്കെ മിക്സ് ചെയ്ത് നടുകയാണെങ്കിൽ നല്ല റിസൾട്ട് ആയിരിക്കും. എല്ലുപൊടീൻ്റെ അളവ് ഒരിക്കലും കൂടിപ്പോകരുത്. ഒരു പിടി ഒരു ചട്ടിയിലേക്ക് ഒരു പിടി ആയിരിക്കണം കേട്ടോ. അതേപോലെ ഒരു പിടി വേപ്പും പിണ്ണാക്ക്, ബാക്കി ചാണകപ്പൊടിയൊക്കെ ആണെങ്കിൽ നമുക്കൊരു 2 ചിരട്ട ചാണകപ്പൊടി അതേപോലെ സാധാ മണ്ണ് മിക്സ് ചെയ്തിട്ട് നടാട്ടോ. അപ്പൊ ഞാനിതാ ഇതേപോലെ ആ ഒരു ചട്ടിയിലേക്ക് മണ്ണ് നിറച്ചു. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ, ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പൊ ഞാനിതാ ഇതുപോലെ അതിന്റെ സെന്ററിൽ നമുക്ക് ചെടി വെച്ച് കൊടുക്കാനൊരു സ്പേസിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഒരു ചെറിയൊരു ഐസ്ക്രീം പാത്രം ഇങ്ങനെ വെച്ച് കൊടുത്താൽ, എന്നിട്ട് ചുറ്റും ഇങ്ങനെ മണ്ണിട്ട് കൊടുക്കുക. അപ്പം പിന്നീട് നമ്മൾ ഇങ്ങനെ കുഴിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ. അപ്പൊ ചുറ്റും ഇങ്ങനെ മണ്ണിട്ടൊന്ന് ലെവലാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ചട്ടിക്ക് അത്ര ഭാരമില്ല കേട്ടോ, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇനി നമ്മൾ ഈ ഒരു തെർമോക്കോളിൽ നമ്മളിപ്പോൾ തെർമോക്കോളിൽ നിന്ന് എടുത്ത നമ്മുടെ ഈ ഒരു കമ്പുണ്ടല്ലോ, അതാണ് കേട്ടോ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പൊ ഇത് എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ മെല്ലെ പൊട്ടിച്ച് വേണം. എല്ലാ കമ്പിലും ഇങ്ങനെ തളിർപ്പ് ഇല വന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് കുത്തി വെച്ച 2 കമ്പ് പെട്ടെന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു കമ്പ് ഞാൻ കുത്തി വെച്ച് ഒരു മാസം കഴിഞ്ഞിട്ടാണ് കേട്ടോ മറ്റു കമ്പുകളൊക്കെ കുത്തി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മളിതാ ആ ഒരു ഇത് എങ്ങനെ എടുക്കുകയെന്ന് ഒരു ചേച്ചി വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ചേച്ചിക്ക് വേണ്ടിയിട്ടാണ്. ഇനി അറിയാത്തവരാണെങ്കിൽ ഇതാ ഇതേപോലെ നമ്മളിതാ ഇവിടെ ഇങ്ങനെ പൊട്ടിക്കുക കണ്ടോ, ഇങ്ങനെ പൊട്ടിച്ച് നമുക്ക് ആ കമ്പ് അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട് അത് നട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇതാണ് ചെയ്യുക. അല്ലാതെ വലിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ വേര് പൊട്ടിപ്പോവേ, അങ്ങനെ വലിച്ചെടുക്കരുത് ഒരിക്കലും, നമ്മൾ വലിച്ചെടുക്കാതിരിക്കുക. എന്നിട്ട് ഇങ്ങനെ പൊട്ടിച്ചിട്ട് നമ്മൾ അതിന്ന് ഈ വേര് വന്ന കമ്പ്, ഇതിൽ ഇനിയും വേര് വരാനുണ്ട്. ചില കമ്പിൻ്റെ ഒക്കെ ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടി വരുന്നുള്ളൂ, ഇല തളിർപ്പില പെട്ടെന്ന് വരും. പക്ഷെ വേര് ഒരിച്ചിരി ഒരു ഏകദേശം ഒരു 2 മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മുടെ വേര് വരിക. പക്ഷെ നമ്മൾ കുത്തി വെച്ച് 1.5 മാസം ആവുമ്പോഴേക്ക് തളിർപ്പില വന്നുകൊണ്ടിരിക്കും. അതാ ഏകദേശം 2 കമ്പിൽ നല്ല വേര് വന്നിട്ടുണ്ട്. അപ്പൊ ഇത് ഞാൻ നടുന്നതും ഒന്ന് കാണിക്കാം. അപ്പൊ ഇതാ ഇവിടെ കണ്ടോ, ഇതിലേക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇതാ എന്നിട്ട് അതിന്റെ ചോട്ടിലേക്ക് മണ്ണണ്ടിട്ട് കൊടുത്താൽ മതി. ഇനി ഇത് ഉണങ്ങിയേ അല്ലാത്ത യാതൊരു പ്രശ്നം നമ്മുടെ ബൊഗൈൻവില്ല ചെടിക്ക് വരില്ല കേട്ടോ. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്, ഒരു വളം ചെയ്യും വേണ്ട. ഇനി നമ്മൾ കുറേ കഴിയുമ്പോൾ ഒരു ഇപ്പോൾ ഡിസംബറൊക്കെ ആകുമ്പോഴേക്കാണ് ഇതിൽ പൂവുണ്ടാവുക. അപ്പൊ ആ ഒരു സമയമാകുമ്പോൾ ചോടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നല്ല ചാണകപ്പൊടി, ഡ്രൈ ആയിട്ടുള്ള ചാണകപ്പൊടി, അതേപോലെ തന്നെ എല്ലുപൊടി ഉണ്ടെങ്കിൽ മിക്സ് ചെയ്ത് ചോട്ടിലിട്ട് കൊടുക്കുക. ഒരു പിടി എല്ലുപൊടി, ഒരു 2 ചിരട്ട, 2-3 ചിരട്ട ചാണകപ്പൊടി മിക്സ് ചെയ്ത് ഇതിന്റെ ചോട്ടിലിട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ ബൊഗൈൻവില്ലയ്ക്ക് നമ്മൾ ഡെയിലി നനച്ചു കൊടുക്കരുത് കേട്ടോ. ഒരു 3-4 ദിവസം കൂടുമ്പോൾ മാത്രം നനച്ചു കൊടുക്കുക. നല്ല വെയിലുള്ള ഭാഗത്ത് വെക്കുക. ഇപ്പം നട്ട ദിവസം ആയതുകൊണ്ട് കുറച്ച് തണലിൽ വെച്ച് വേരൊക്കെ ഒന്ന് മണ്ണായിട്ടൊന്ന് ചേർന്നിട്ട് കുറച്ച് വെയിലത്തേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. പുതിയ കുറച്ചും കൂടി തളുപ്പ് വന്നിട്ട് ഒരു വെയിലുള്ള ഭാഗത്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് പൂക്കളുണ്ടാവാൻ ഹെൽപ്പ് ചെയ്യേ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.